Perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന അമ്പത്തിരണ്ടാമത് കാദറലി ഫുട്ബോൾ ടൂർണമെന്റിന്റെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ക്ലബിന്റെ ഓഫീസ് കെട്ടിടത്തിൽ പുതുതായി നിർമ്മിച്ച auditorium E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. Perinthalmanna യിലെ പോലീസ് ഉദ്യോഗസ്ഥരെയും മുതിർന്ന മാധ്യമപ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു.
കായിക സ്നേഹികൾക്ക് perinthalmanna യിൽ ഒരു മാസക്കാലം കാൽപന്ത് കളിയുടെ ഉത്സവം ഒരുക്കിയ അമ്പത്തിരണ്ടാമത് കാദറലി ഫുട്ബോൾ ടൂർണമെന്റിന്റെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. സംഘാടക സമിതി പിരിച്ചുവിടാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ ക്ലബിന്റെ ജനറൽ സെക്രട്ടറി പച്ചേരി ഫാറൂഖാണ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചത്. എല്ലാ ടൂർണമെന്റുകളിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതം മുഴുവനായും perinthalmanna യിലെ കായിക മേഖലയുടെ പുരോഗതിക്കും ജീവകാരുണ്യ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്കുമായാണ് ക്ലബ്ബ് വിനിയോഗിച്ചു വരുന്നത്. ഇക്കാര്യങ്ങൾ കാദറലി ക്ലബ്ബ് ജനറൽ സെക്രട്ടറി പച്ചേരി ഫാറൂഖ് വ്യക്തമാക്കി. കാദറലി ക്ലബിന്റെ ആസ്ഥാന മന്ദിരത്തിൽ മുകളിലത്തെ നിലയിൽ സജ്ജമാക്കിയ auditorium E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. നജീബ് കാന്തപുരം എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. I P L Mumbai Indians ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിഘ്നേഷ് പുത്തൂരിനെ E T Muhammad Basheer M P അനുമോദിച്ചു. വിഘ്നേഷിന്റെ പിതാവ് സുനിൽകുമാർ ഉപഹാരം ഏറ്റുവാങ്ങി. ടൂർണമെന്റ് ഫൈനൽ മത്സരത്തിനിടെയുണ്ടായ അനിഷ്ട സംഭവങ്ങൾ അക്രമത്തിലേക്ക് പോകാതെ നിയന്ത്രിക്കുന്നതിന് നേതൃത്വം നൽകിയ police inspector Sumesh Sudhakaran, sub inspector Shijosi Thankachan എന്നിവരെ E T Muhammad Basheer M P അനുമോദിച്ചു. Perinthalmanna യുടെ വികസന പുരോഗതി പൊതുവിഷയങ്ങളുൾപ്പെടെ സമഗ്ര മേഖലകളെയും ബന്ധപ്പെടുത്തി കാൽനൂറ്റാണ്ടിലേറെയായി തൂലിക ചലിച്ചുകൊണ്ടിരിക്കുന്ന മുതിർന്ന പത്രപ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. ജോളി ജെയിംസ്, ദീപിക, എച്ച് മുഹമ്മദ് ഖാൻ, സിറാജ് രാധാകൃഷ്ണൻ, ദേശാഭിമാനി, മുഹമ്മദ് അലി, സുപ്രഭാതം, ശിവദാസൻ, മംഗളം, മണികണ്ഠൻ, മലയാള മനോരമ, ഷംസുദ്ദീൻ, മാധ്യമം എന്നിവരെയാണ് ആദരിച്ചത്. ദൃശ്യമാധ്യമ രംഗത്ത് രണ്ടു പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിക്കുന്ന malabar citi channel reporter Sattar ആനമങ്ങാടിനെയും ആദരിച്ചു. Malappuram A D M N M Mehrali, മുൻ മന്ത്രി Nalakath Soopy, retired S P U Abdul Kareem, Kadarali club president C Muhammad Ali, N P Unnikrishnan, Vettathur panchayat president C M Mustafa, A K Nasar, press forum secretary Jolly James, doctor Abubakar Thayyil തുടങ്ങിയവർ സംസാരിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, Manjeri.